ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് 10 സെൻറ്റ് സ്ഥലത്തിൽ 1250 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീടാണ്. ലൊക്കേഷൻ വരുന്നത് ramapuram ടൗണിലാണ് കേട്ടോ. ramapuram ടൗണിൽ നിന്ന് വെറും 800 മീറ്റർ മാത്രം അകലെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കോളേജ്, സ്കൂള്, അമ്പലമൊക്കെ നമുക്ക് 1 കിലോമീറ്റർ താഴെ മാത്രമേ അകലമുള്ളൂ. ടൗണിൽ തന്നെയാണ് കേട്ടോ. ടൗണിൽ നിന്ന് വെറും 800 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ടൗണിൽ തന്നെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. 1 കിലോമീറ്റർ താഴെ സ്കൂള്, കോളേജ്, ബാങ്ക്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. അതുപോലെ തന്നെ മുകളിലൊക്കെ ആണെങ്കിലും റൂഫ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, മനോഹരമാക്കിയിട്ടുണ്ട്. ഉടമസ്ഥൻ നാട്ടിലില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഈ മനോഹരമായിട്ടുള്ള ഇത്രയും സൗകര്യത്തിന് നടക്കുന്ന ഈ വീട് ഇപ്പോൾ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. വീട്ടുകാർക്കും കൂടെ പുറത്തോട്ട് പോകാൻ വേണ്ടിയാണ് ഈ വീട് വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയ്ക്കാണ് കേട്ടോ വിൽക്കുന്നത്. നമ്മളിപ്പോൾ ഈ വീടിൻ്റെ ഏകദേശം എല്ലാ കാര്യങ്ങളും പറഞ്ഞു. നമുക്ക് ഈ വീടിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കൂടുതലായിട്ടുള്ള വിവരങ്ങളൊക്കെ നമുക്ക് കാണിക്കാം. ഇൻസൈഡും പുറമേ നിന്നുള്ള വീഡിയോ എല്ലാം ഫുള്ളായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അതുപോലെ തന്നെ ഈ വീഡിയോ ഞങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യുക. ഇപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിച്ചു. കോമ്പൗണ്ടിനുള്ളിൽ തന്നെ നമുക്ക് ഫ്രണ്ട് സൈഡിൽ തന്നെ നമുക്ക് ഒരു വിശാലമായിട്ടുള്ളൊരു കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിൽ ഒരു സ്ഥലമൊക്കെ ഉണ്ട്, സ്പേസ് ഉണ്ട് കേട്ടോ. 10 സെൻറ്റ് സ്ഥലത്തിലാണെങ്കിലും ഫ്രണ്ടിലും ബാക്ക് സൈഡിലും ഒക്കെ നല്ല സ്ഥലമുണ്ട്. കൃത്യ സെൻറ്ററായിട്ടാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 10 സെൻറ്റിൻ്റെ കൃത്യം നടുക്കാണ്. അപ്പോൾ മുൻപിലും ഉണ്ട്, ബാക്ക് സൈഡിലും നല്ലൊരു ഇടയുണ്ട്. കിണറൊക്കെ ബാക്ക് സൈഡിലാണ് വരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഈ സൈഡിലൊക്കെ ആണെങ്കിൽ തെങ്ങ്, തൊട്ടപ്പുറത്ത് അങ്ങേ മൂലയ്ക്ക് ഒരു തെങ്ങൊക്കെ ഉണ്ട്. ഇപ്പോൾ മുറ്റത്ത് 2 തെങ്ങൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡും കിണറും ഒക്കെ ഒന്ന് കണ്ട് നമുക്ക് ഇൻസൈഡ് വീഡിയോ കാണിക്കാം. ഇപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞു വീടിൻ്റെ സൗകര്യം 800 മീറ്റർ ഉള്ളൂ കേട്ടോ. ramapuram ടൗണിൽ നിന്ന് വെറും 800 മീറ്റർ മാത്രമേ ഉള്ളൂ. പള്ളിയിലോട്ടൊക്കെ പോകാനാണെങ്കിൽ 800 മീറ്റർ മാത്രമേ അകലമുള്ളൂ. കോളേജ്, സ്കൂള്, ബാങ്ക് അങ്ങനെയെല്ലാം നമുക്കൊരു 1 കിലോമീറ്ററിനുള്ളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും സൗകര്യപ്രദമായിട്ടുള്ള ഈ വീടിന് ഉടമസ്ഥന് നാട്ടിലില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഇതുപോലൊരു താഴ്ത്തിയൊരു നിസ്സാരമായിട്ടുള്ളൊരു വിലയ്ക്ക് കൊടുക്കുന്നതിൻ്റെ കാരണം. നാട്ടിലില്ലാത്തത് കൊണ്ടാണ്. ഇവർക്ക് വീട്ടുകാർക്കും കൂടി പുറത്തോട്ട് പോകാൻ വേണ്ടിയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമാണ് കേട്ടോ. നല്ല താഴ്ചയുള്ള ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമാണ്. നല്ല നിരപ്പായ സ്ഥലത്തിരിക്കുന്ന വീടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരിക്കലും വെള്ളം പറ്റില്ലാത്ത ഒരു ഏരിയയും കൂടിയാണ്. നമുക്കറിയാം ramapuram ടൗൺ ഏരിയയിൽ ഒരിക്കലും വെള്ളത്തിനൊരു ബുദ്ധിമുട്ടുള്ളൊരു ഏരിയ ഒന്നുമല്ല. അപ്പോൾ നല്ല ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളവും നല്ല സൗകര്യമുള്ള ഒരു വീടാണ്. അപ്പോൾ ഇത്ര സൗകര്യപ്രദമായിട്ടുള്ള ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില 46 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വിലയിലൊക്കെ മാറ്റം വരുത്തുകയും ചെയ്യും. ഇടപാടുകൾക്കനുസരിച്ച് വിലയിലൊക്കെ മാറ്റം വരുത്തി നമുക്ക് മേടിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് നമ്മുടെ വീടിൻ്റെ റൂഫ് വർക്കാണ് കേട്ടോ. ഇവിടെയൊക്കെ ക്ലോത്തൊക്കെ ഇടാനാണെങ്കിലും സൗകര്യമുണ്ട്. ഇപ്പോൾ നമുക്ക് ഉടനെ തന്നെ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോയും കൂടി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മൾ പുറമേ ഏകദേശം എല്ലാം കണ്ടു കഴിഞ്ഞു. നമുക്ക് ഉടനെ തന്നെ നമുക്ക് ഇൻസൈഡ് വീഡിയോയും കൂടി ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഇത് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഒക്കെ ഏകദേശം നല്ല സൗകര്യമുണ്ട്. അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിക്കണമെങ്കിൽ അല്ല കൃഷി ചെയ്യണമെങ്കിലൊക്കെ നല്ല സൗകര്യമുണ്ട്. ഇത് കണ്ടോ, ഈ കിണറിൻ്റെ ഒരു ഏരിയയിലായിട്ട് നല്ല വിശാലമായിട്ട് സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇപ്പോൾ ചേമ്പ്, വാഴ അങ്ങനെയുള്ള കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ നാല് സൈഡും ചുറ്റോട് ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഹൈ റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന വീടാണ് കേട്ടോ. തൊട്ടടുത്തൊക്കെ ആണെങ്കിലും നല്ല VIP വീടുകളാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് വരുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അന്വേഷിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മുടെ ലിവിങ് ഹാള്. അപ്പോൾ ഈ വീടിൻ്റെ പഴക്കമെന്ന് പറയുന്നത് അതായത് 8 വർഷം ഏകദേശം ഇവർ ഇവിടെ താമസിക്കുന്നു. 8 വർഷം പഴക്കമുണ്ട് കേട്ടോ ഈ വീടിന്. നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ഇത് കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല വലിപ്പമുള്ളൊരു നമ്മുടെ ലിവിങ് ഹാള്, നല്ല സൗകര്യമുള്ളൊരു ലിവിങ് ഹാളാണ് കേട്ടോ. ലിവിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഹാള് വരുന്നത്. ഇവിടെ ആൾതാമസമുള്ളത് കൊണ്ട് നമ്മൾ ഏകദേശം കാണിക്കുന്നുണ്ട്. നമുക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. 4 ബെഡ്റൂമെന്ന് നമ്മൾ പറഞ്ഞു. ഏകദേശം നമ്മൾ 2-3 ബെഡ്റൂമിൻ്റെ ഒക്കെ നമ്മൾ എടുക്കുന്നുണ്ട് വീഡിയോ. ഏകദേശം പുറത്തു നിന്നൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമ്മളിപ്പോൾ ഈ വീടിൻ്റെ
സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ കയറി വന്നപ്പോൾ കണ്ടു നല്ല വിശാലമായിട്ടുള്ള ലിവിങ് ഹാളാണ്, ഡൈനിങ് ഹാള്. ഇത് നമ്മുടെ ഒരു വാഷ് ഏരിയ, അതിനോട് ചേർന്നൊരു കോമൺ ബാത്റൂം. ഇവിടെ ഫസ്റ്റ് ബെഡ്റൂം. ഇവിടെ കിച്ചണ് വർക്ക് ഏരിയ ആണ് കേട്ടോ ഇപ്പോൾ കാണുന്നിടത്ത്. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടൊരു ബെഡ്റൂമുണ്ട്. ഈ സൈഡിലാണെങ്കിലും 2 ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂംസാണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ബെഡ്റൂമാണ്. അതുപോലെ നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. നല്ല വിശാലമായിട്ടുള്ള വലിയൊരു ബെഡ്റൂമാണ് കേട്ടോ. നമുക്ക് ഇവിടെയൊക്കെ നമുക്ക് കാണാം 2 കട്ടിലിടാവുന്ന രീതിയിലുള്ളൊരു ബെഡ്റൂമാണ്. അപ്പോൾ നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ് 4 എണ്ണം ഉണ്ട്. അതിൽ ഒരെണ്ണം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം. അപ്പോൾ മൊത്തത്തിൽ നല്ല സൗകര്യമുള്ളൊരു വീടാണ്. ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും 46 ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ മാറ്റം വരും. ramapuram ടൗണിൽ നിന്നൊക്കെ നടന്നു വരാനുള്ള ദൂരം മാത്രമേ ഈ വീട്ടിലോട്ടുള്ളൂ. അപ്പോൾ അത്രയും സൗകര്യത്തിനാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഈ ബെഡ്റൂമിലൊക്കെ കണ്ടോ, ഫിക്സഡ് ആയിട്ടുള്ള കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ കിച്ചൺ വർക്ക് ഏരിയയിലൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെയുള്ള കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല സൗകര്യമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ആണെങ്കിലും ഇവിടെ കണ്ടോ, നല്ല സൗകര്യമുള്ള ഒരു കിച്ചൺ വർക്ക് ഏരിയ ഒക്കെയാണ്. ഇവിടെ ലൈറ്റ് ഇടാത്തതുകൊണ്ട് അത്രയും അങ്ങ് നമുക്ക് കാണാൻ പറ്റിയില്ല. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നല്ല സൗകര്യമാണ് കേട്ടോ. മൊത്തത്തിൽ നല്ല സൗകര്യത്തിന് സ്ഥിതി ചെയ്യുന്ന നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുന്ന നല്ല അടിപൊളി ഒരു വീടാണ്. ഇപ്പോൾ ramapuram ഏരിയയിലെ നല്ലൊരു ലൊക്കേഷനിൽ ഒരു ലോ ബഡ്ജറ്റിലുള്ളൊരു വീട് നോക്കുന്നവർക്കൊക്കെ ഈ വീട് ധൈര്യമായിട്ടും വന്ന് മേടിക്കാം കേട്ടോ. നല്ല വീതിയുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വീടാണ്. അപ്പോൾ ഇത് പഞ്ചായത്ത് ടാറിംഗ് റോഡാണ് കേട്ടോ. ഇവിടെ ഇതിലെ ഇപ്പം ഈ പൈപ്പ് ലൈനിൻ്റെ ഒരു ഇതെടുത്ത് പോയിരിക്കുന്നതുകൊണ്ട് മണ്ണൊക്കെ ഇപ്പം ടാറൊക്കെ ഇങ്ങനെ പോയതാണ്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലും മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് വിലയിലൊക്കെ മാറ്റം വരുത്തി ഉടമസ്ഥനായിട്ട് സംസാരിച്ച് മേടിക്കാം.